ഭൂരിഭാഗം പേർക്കും സമ്പത്ത് സൃഷ്ടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് വ്യക്തമായി ലഭിക്കാത്തതിൻ്റെ കാരണം അവരത് അവരുടെ ഉപബോധ മനസ്സിൽ സമ്പത്ത് സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ധനം സൃഷ്ടിക്കാനുള്ള വ്യക്തമായ ആശയം ഇല്ലെന്നുള്ളതാണ്. വ്യക്തമായ ഒരാഗ്രഹമോ ആശയമോ ഇല്ലാത്തതാണ് സമ്പത്ത് സൃഷ്ടിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കോൺക്രീറ്റ് ഐഡിയ ഉപബോധ മനസ്സിലുണ്ടെങ്കിൽ ധനം സൃഷ്ടിക്കുന്നതിന് എളുപ്പമായിരിക്കും. അപ്പോൾ ഈ കോൺക്രീറ്റ് ഐഡിയ അത് നമ്മളുണ്ടെന്ന് ധരിക്കുകയാണ്. പലർക്കും ധനം വരുന്നില്ല അല്ലെങ്കിൽ പൈസ വരുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഉപബോധ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് പൈസ കിട്ടണം അല്ലെങ്കിൽ പണം കിട്ടണം എന്നുള്ളതല്ലാതെ ഒരു മാസത്തിൽ എത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ എത്ര രൂപ കിട്ടണം, ഒരു മാസത്തിനുള്ളിൽ ഇത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഇത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഇത്ര രൂപ കിട്ടണം എന്ന് നമ്മളൊരാശയം ഉപബോധ മനസ്സിലേക്ക് കൊടുത്തിട്ടുണ്ടോ? പലരോടും ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. കടം വീട്ടണം, പൈസ കിട്ടണം, ധനം കിട്ടണം, പണക്കാരനാകണം, ഇങ്ങനെയുള്ള കുറേ ആശയങ്ങളല്ലാതെ വ്യക്തമായ ഒരാശയം, കോൺക്രീറ്റ് ആശയമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കടയിൽ കയറി ആ കടയിലിരിക്കുന്ന അനവധി സാധനങ്ങളുണ്ട്. നമുക്കൊരു തേയിലയാണ് വാങ്ങിക്കേണ്ടതെങ്കിൽ അത് ഏത് ബ്രാൻഡിൻ്റെ തേയിലയാണ്, എത്ര ഗ്രാം തേയിലയാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ കടക്കാരന് അത് എടുത്തു തരാൻ സാധിക്കുകയുള്ളൂ. ഒരു തേയില താ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനമാണെന്ന് അയാൾക്ക് കൺഫ്യൂഷൻ വരും, ഏത് തേയിലയാണ് തരേണ്ടതെന്ന് അയാൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പം അതേസമയം വ്യക്തമായ ഒരാശയം നമ്മൾ പറയുകയാണെങ്കിൽ 250 ഗ്രാം അല്ലെങ്കിൽ 500 ഗ്രാം ഇന്ന ബ്രാൻഡിൻ്റെ തേയില തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് പെട്ടെന്ന് മനസ്സിലാവും, അയാളത് എടുത്തു തരികയും ചെയ്യും. അപ്പം നമ്മൾ അവ്യക്തമായ ചില ആശയങ്ങളാണ് സാധാരണയായിട്ട് ബ്രെയിനിലേക്ക് കൊടുക്കുന്നത്. ചിലരുണ്ട് ട്രാഫിക്കിലൊക്കെ റോഡിൽ കൂടി പോകുമ്പോൾ മുമ്പിൽ പോകുന്ന വാഹനം ഇടത്തോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ ഇടത്തെ ഇൻഡിക്കേറ്റർ ഇടണം, വലത്തോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ വലത്തെ ഇൻഡിക്കേറ്റർ ഇടണം. അതിന് പകരം ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് തിരിയുക. ആകെ കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെങ്ങോട്ടാണ് തിരിയുന്നതെന്ന്. പുറകെ വരുന്ന വാഹനക്കാരന് ബ്രേക്ക് പിടിച്ച് നിർത്തേണ്ടി വരും, കാരണം തിരിയുന്നത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല.
ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കുക. കൺഫ്യൂഷൻ ഉണ്ടാക്കിയാൽ അത് ഏത് പ്രപഞ്ചത്തിലെ ശക്തികളായാലും ഏത് ശക്തികൾക്കായാലും നമുക്ക് തരുന്ന എന്തായാലും ഒരു ശക്തിയിൽ കൂടിയാണല്ലോ. ആ തരുന്ന ശക്തികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായാൽ അതെങ്ങനെ നമുക്കത് തരും? അപ്പോൾ അങ്ങനെയുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കിയാൽ നമുക്കത് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആശയക്കുഴപ്പം ഉണ്ടാക്കാതിരിക്കുക. കറക്റ്റായിട്ടുള്ള ഒരു ആശയം, ഒരു ഐഡിയ കൊടുക്കുക. അങ്ങനെ ഐഡിയ കൊടുക്കാൻ നമ്മുടെ ബ്രെയിനിനെ പഠിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് സാധിച്ചെടുക്കാൻ പറ്റും.